വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. യു എ ഇയിൽ സംഘികൾക്ക് കിടിലൻ പണി വരികയാണ്. പുതിയ കാലമല്ലേ, സംഘികൾ മാത്രമല്ല ക്രിസംഗികളുമുണ്ട്. അതുകൊണ്ട് സംഘികൾക്കും ക്രിസംഗികൾക്കും നല്ല മുട്ടൻ പണി വരുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സംഘികൾക്കും ക്രിസംഗികൾക്കും മാത്രമാണോ ഈ പണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പിന്നെയും കുറച്ച് കൂട്ടർക്കുണ്ട്. നമുക്ക് ആദ്യം ഇവരെ കുറിച്ച് ചർച്ച ചെയ്യാം. അതായത് യു എ ഇയിൽ ഒരു പുതിയ തീരുമാനം വന്നിരിക്കുകയാണ്. ഭരണകൂടത്തിന്റെ തീരുമാനം, വളരെ വ്യക്തമായ തീരുമാനം, കൈയടിക്കേണ്ട തീരുമാനം. എന്തായാലും സംഘികളുടെ ഷഡ്ജം കീറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പറഞ്ഞു വരുന്നത് യു എ ഇയിൽ നിന്നുകൊണ്ട് കാലാകാലങ്ങളായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് വളരെ മോശമായ രീതിയിൽ മുസ്ലിങ്ങളെയും പ്രവാചകനെയും കുറിച്ച് എഴുതുക, പ്രചരിപ്പിക്കുക, വീഡിയോ ചെയ്യുക. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾ സ്വന്തം ഐ ഡികളിൽ ചെയ്യും, എന്നാൽ മറ്റു ചിലർ വ്യാജ അക്കൗണ്ടുകളിലൂടെ ചെയ്യും. ഇത്തരക്കാരെ കണ്ടുപിടിക്കുക. ഇത്തരക്കാരെ കണ്ടെത്തിയതിനു ശേഷം കൃത്യമായ നടപടിക്രമങ്ങളിലേക്ക് വിധേയരാക്കുക. എന്താണ് നടപടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു തരാം. അതായത് നാട്ടിലെ വീടും സ്ഥലവും പറമ്പും ഉള്ളതൊക്കെ വിറ്റുപറക്കിയിട്ട് ഗവൺമെന്റിന് കൊടുക്കേണ്ടി വരും എന്നാണ് പറയാനുള്ളത്. എന്താണ് ഈ ശിക്ഷാ നടപടികൾ എന്നുള്ളതിലേക്ക് പോയി കഴിഞ്ഞാൽ sheikha hend bint Faisal Al Qasimi നമുക്കറിയാവുന്ന ഒരാളാണ് അല്ലെ, യു എ ഇ രാജകുമാരി sheikha Hind bint Faisal Al കാസിമിയാണ് ആദ്യഘട്ടത്തിൽ ഈ വിദ്വേഷ പരാമർശങ്ങൾ അടങ്ങിയ മുസ്ലിം വിരുദ്ധ പോസ്റ്റുകളെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് വരുന്ന, ഐ ഡികളിൽ നിന്ന് വരുന്ന ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെ പൂട്ടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്. ഒടുവിൽ ഗവൺമെന്റിനോട് ഇവർ ശുപാർശ ചെയ്യുകയും ചെയ്തു. ദാ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ തീരുമാനങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് കോടിക്കണക്കിന് രൂപ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും എന്നാണ്. ഏറ്റവും ചുരുങ്ങിയ പക്ഷം രണ്ടര ലക്ഷം ദിർഹം, അതായത് ഇന്ത്യൻ റുപ്പീസ് അൻപത് ലക്ഷം എന്ന് ചുരുക്കം. കൂടിയാലോ ഇരുപത് ലക്ഷം ദിർഹം, ഏകദേശം ഇന്ത്യൻ റുപ്പീസ് നാല് കോടി. ഇനി വിദ്വേഷ പ്രസംഗം നടത്തിയാലോ കഥ തീർന്നു എന്ന് തന്നെ വേണം പറയാൻ. അതായത് ഏകദേശം ഇന്ത്യൻ രൂപ ഒരു കോടി രൂപയോളം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് സംഘികളോട് പറയാനുള്ളത്. സംഘികൾക്ക് മാത്രമല്ല, വിദ്വേഷ പ്രചരണം നടത്തുന്ന സ്വാഭാവികമായിട്ടും മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകൾക്കും ഇത് ബാധകമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ തീരുമാനം വരുമ്പോൾ വിദേശത്ത് നിന്ന് അറബികളോടൊപ്പം കൂടിയിട്ട് അവരോടൊപ്പം നിന്ന് അവരുടെ കൂടെ നിന്ന് സമ്പാദിച്ചിട്ട് നാട്ടിൽ വന്നിട്ട് അറബികളെയും അഥവാ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അറബികളെയും അവരുടെ രാഷ്ട്രങ്ങളെ കുറിച്ചിട്ട് മോശമായി ചിത്രീകരിക്കുന്നവരെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് യു എ ഇ ഗവൺമെന്റ് ഒരു പുതിയ ടീമിനെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ടീം നൽകുന്ന അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ രീതിയിലുള്ള പണിഷ്മെന്റ് കിട്ടും. ഇനി പൈസ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം തീർന്നല്ലോ, നാട്ടിലേക്ക് പോകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകാം, തിരിച്ച് ആ രാജ്യത്തിന്റെ മൂലയിലേക്ക് പോലും അടുപ്പിക്കില്ല. ആ രാജ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ദുബൈയിൽ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ യു എ ഇയിലെ ഒരിടങ്ങളിലേക്കും ഒരു പ്രദേശങ്ങളിലേക്കും നിങ്ങൾ അടുപ്പിക്കില്ല എന്നുള്ളതാണ് ഇതിലെടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികളെ ഓർത്ത്, നിങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത്, നമ്മുടെ നാടിന്റെ നന്മക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ട് ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണം നടത്തരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഇതൊക്കെ കേട്ടിട്ടും ആ നമുക്കൊന്ന് കാണാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മോദിയല്ല അവിടെ ഭരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഒരു ഉപദേശം എന്ന രീതിയിൽ നിങ്ങളോട് പറയാണ്. News public Kerala.